വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത കോൺഗ്രസ് നേതാവ് NM വിജയനെ സഹായിക്കാമെന്ന കോൺഗ്രസിന്റെ വാഗ്ദാനം നടപ്പായില്ലെന്ന് കുടുംബം ഇന്നലെ പറയുന്നത് നമ്മൾ കേട്ടു. NM വിജയന്റെ മകൻ വിജേഷും അഭിഭാഷകനും തമ്മിലുള്ള ഫോൺ സംഭാഷണം റിപ്പോർട്ടറിന് ലഭിച്ചു. ആശുപത്രിയിൽ അടയ്ക്കാൻ പോലും പണമില്ലെന്നും നൽകാമെന്ന് പറഞ്ഞ നേതാക്കൾ ഇപ്പോൾ കൈയൊഴിയുകയാണെന്നും വിജേഷ് പറയുന്നുണ്ട്. വിജേഷ് ആശുപത്രിയിലായിരുന്നു. വലിയ ബുദ്ധിമുട്ടിലാണെന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും വിജേഷ് പറയുന്നുണ്ട്. നേതാക്കളോട് സംസാരിക്കാം എന്ന ഉറപ്പാണ് അഭിഭാഷകൻ വിജേഷിന് നൽകുന്നത്. കേൾക്കാം.
ഹലോ,
സാറേ, ഞാൻ വിജേഷാണേ.
പറയൂ വിജേഷേ.
സാറേ, എന്ത് പണിയാണ് സാറേ കാണിച്ചത്? നമ്മൾ അന്നത് സംസാരിച്ച അങ്ങനെയല്ലായിരുന്നോ?
ആ, അതെന്താ അറിയോ, അവർ പൈസ തരാനാണെന്നാണ് പറഞ്ഞത്.
അല്ല, അവർ അത് ചെയ്ത് ഞങ്ങളോട് ചെയ്ത് ചെയ്ത് ഞാനൊക്കെ ഇന്നലെ കിടന്ന് അനുഭവിച്ച് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
അല്ല, നോക്കാം നോക്കാം. ഞാനത് ഇപ്പം MLA-നോട് സംസാരിക്കുന്നുണ്ട് വൈകുന്നേരം കേട്ടോ.
കാരണം എനിക്ക് ഇന്നലെ MIMS പോലും പൈസ കൊടുക്കാൻ പറ്റാണ്ട് അവിടെ,
നിങ്ങൾക്ക് പൈസ കിട്ടാനുള്ള ഏർപ്പാട് ചെയ്തു തരാം.
കാരണം എത്ര ദിവസം അവരെന്നിട്ട് കളിപ്പിക്കുന്നറിയാം. നാട്ടുകാർ എന്നെ പൊതിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാനത് അറിയില്ല, ഞാനിപ്പോൾ അത് പറയുമ്പോഴല്ലേ അറിയാം. ഞാൻ ഒന്ന് വൈകുന്നേരം ഒന്ന് മൂപ്പരെ കാണട്ടെ.
കാരണം ജൂൺ 30-നുള്ളിൽ തീർത്തരാന്ന് പറഞ്ഞാ, എന്നിട്ടും ഞാൻ സഹിച്ചു.
ആ,
ജൂലൈ 30-ഉം കഴിഞ്ഞു, എന്നിട്ട് ഓഗസ്റ്റിലേക്ക് കടന്നു.
നിങ്ങളെ വൈഫ് വന്നു ഇവിടെ. അപ്പോൾ പിന്നെ ഞാനേ
ഞാൻ ഇന്നലെ വക്കീലിനറിയോ, ഞാൻ മിംസിൽ ഒരാഴ്ച രണ്ടാഴ്ച അഡ്മിറ്റ് ആയിരുന്നു.
ആ
കുറച്ച് സീരിയസ് ആയിട്ട് കിടക്കായിരുന്നു. അത്രയും പ്രശ്നമായിട്ട് അത് തിരിച്ചിറങ്ങാനൊരു പൈസ ഇല്ലാത്തതുകൊണ്ട്.
അല്ല, MLA ഇടപെട്ട് പൈസ കൊടുക്കാന്ന് പറഞ്ഞില്ലേ മിംസിലെ?
എവിടെ പറയുന്ന വക്കീലെ, ഞാൻ ഇന്നലെ അവിടെ കിടന്ന് അനുഭവിച്ച എനിക്ക് മാത്രമേ അറിയുള്ളൂ. വിളിച്ചാൽ ആരും ഫോൺ എടുക്കൂല. ഞാൻ പിന്നെ എങ്ങനെ ഊരി വന്നേന്നുള്ളത് എനിക്കറിയില്ല.
ഞാൻ ഏതായാലും ഒരു
കാരണം എൻ്റെ ചെറിയ 4 വയസ്സുള്ള മോളെ ഒറ്റയ്ക്കിട്ടിട്ട് അവിടെ നിന്ന് പോയത്.
ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ MLA-നെ ഒന്ന് നേരിട്ട് കണ്ടിട്ട് അതിലെന്തായാലും ഒരു തീരുമാനമാക്കി തരാം കേട്ടോ.
ഇവർ എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിൽ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ പോകുമല്ലാണ്ട് എനിക്ക് വേറെ നിവർത്തിയില്ല.
ഞാനിപ്പോൾ ഇത് അതെ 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 അതെ.
കാരണം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും അവസ്ഥയാണ് എൻ്റെ. കാരണം നാട്ടുകാരൊക്കെ വന്ന് പൊതിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, ശരി ശരി. ഞാൻ വൈകുന്നേരം ഒന്ന് സംസാരിക്കട്ടെ കേട്ടോ.